പ്രിയമുള്ളവരെ, പ്രഭാതമനനത്തിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി സംവദിക്കാൻ പോകുന്നത് പ്രഭാതത്തിൻ്റെ അത്ഭുതത്തെക്കുറിച്ചാണ്. കാരണം നമുക്കറിയാം ഓരോ പ്രഭാതവും വ്യത്യസ്തമാണെന്നും നമ്മളെ ഉണർത്തുകയാണെന്നും. കാരണം നമുക്കറിയാം ഓരോ രാത്രിയും നമ്മൾ ഉറങ്ങാൻ പോകുന്നത് ഒരു മിനി മരണം തന്നെയാണ്. മരണത്തിൻ്റെ റിഹേഴ്സലാണെന്ന് പറയുന്നത് മഹാന്മാർ. നമുക്കറിയാം ഉറക്കത്തിൽ മരിച്ച ധാരാളം പേരുണ്ട്, എത്രയോ പേർ ഉറങ്ങുമ്പോഴാണ് അവർ ഈ ലോകത്തുനിന്ന് വിട പറയുന്നത്. അതുകൊണ്ട് ഓരോ നിദ്രയും ഒരു ചെറിയ മിനി മരണത്തിൻ്റെ റിഹേഴ്സലാണ്. നമുക്കറിയില്ല നമ്മൾ ആരാണെന്ന്, എന്താണെന്ന്, എവിടെയാണെന്നും സ്ഥാനമാനങ്ങളെല്ലാം വിസ്മരിക്കുമ്പോഴാണ് ഉറക്കം വരുന്നത്. ഉറങ്ങുവാൻ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ സംവദിക്കുന്നുണ്ട്, ഉറങ്ങാൻ പറ്റില്ല. പൂർണ്ണമായ ഒരു വിശ്രമതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ ഈ ലോകത്തുനിന്ന് വിട പറയുന്നത് പോലെ തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും, നമ്മളെ സഹായിച്ചവരുണ്ട്, നമ്മളെ പാഠം പഠിപ്പിച്ചവരുണ്ട്, നമ്മളെ പരിഹസിച്ചവരുണ്ടാവും, നമ്മളെ പറ്റിച്ചവരുണ്ടാകും, നമ്മളെ വേദനിപ്പിച്ചവരുണ്ടാകും, എല്ലാവരും ഉണ്ടാകും. ഇതൊക്കെ നമ്മളെ മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയാണ്. നമ്മുടെ ബോധത്തിനെ വളരുവാൻ സഹായിക്കുന്ന ഗുരുക്കന്മാരായിട്ട് അവരെ കാണാൻ തുടങ്ങുമ്പോൾ ആരോടും വെറുപ്പും വിദ്വേഷവും ഇല്ലാത്തൊരു മാനസിക അവസ്ഥ നമുക്കുണ്ടാകും. അപ്പം രാത്രി ഉറങ്ങാൻ നേരത്ത് നിങ്ങളെല്ലാവർക്കും സ്വസ്ഥതയുണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, സുഖമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അപ്പോഴെന്തിനു വേണ്ടിയാണ്? അവർക്ക് വേണ്ടിയല്ല, നമുക്ക് സുഖമായി ഉറങ്ങാൻ വേണ്ടി. ഒരു ശത്രുവിനെയും തലയിൽ ചുമന്നുകൊണ്ട് ഉറങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ ഉണരുമ്പോഴും പ്രഭാതത്തിൽ സൂര്യൻ, കിളികളൊക്കെ കളകൂചനവും അതിൻ്റെ സംഗീത ആരവമാണ്, നൃത്തമാണ്, ആടുകയും പാടുകയും ചെയ്യാണ് പ്രകൃതി മുഴുവൻ. ഇളങ്കാറ്റിലാടുന്ന പുൽക്കൊടി പോലും നൃത്തം ചെയ്യാണ് പ്രഭാതത്തിൽ സൂര്യൻ്റെ വരവിനെ നോക്കി. മനുഷ്യനും അങ്ങനെ ഓരോ പുതുജന്മം തരികയാണ് നമ്മൾ. കാരണം ഇന്നലെയോ നമ്മൾ നഷ്ടപ്പെടുത്തി, വിചാരിച്ച കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഇന്ന് നമുക്ക് പുതിയ ഒരു തവണ കൂടി നമ്മളെ തരികയാണ് ജന്മം, ജീവിതം നൽകുകയാണ് പ്രകൃതി, പ്രപഞ്ചം, ദൈവികത, ഡിവൈൻ. നമുക്കറിയില്ല, ജീവിതമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പ്രഭാതത്തിനെയും വളരെ നന്ദിപൂർവം വരവേൽക്കേണ്ടതുണ്ട്. പ്രഭാതത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് ഞാൻ അങ്ങനെ നമ്മൾ ചിരിച്ചുകൊണ്ട് നമുക്ക് ബോധം വരുമ്പോൾ നമ്മൾ ഒന്ന് പുഞ്ചിരിക്കണം നമ്മളോട് തന്നെ. ഒരു ദിവസവും കൂടി നമ്മൾ മുന്നിലേക്ക് തുറന്നിട്ട് തരികയാണ്, ജീവിക്കാൻ വേണ്ടി, പരിശ്രമിക്കാൻ വേണ്ടി, ആനന്ദിക്കാൻ വേണ്ടി, സ്നേഹിക്കാൻ വേണ്ടി, ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ വേണ്ടി സൃഷ്ടിപരതയിലേക്ക് കലാപം എന്തോ ഓരോ മനുഷ്യൻ്റെയും വ്യക്തിപരമായ വ്യത്യസ്തമായ കർമ്മങ്ങളും ഒക്കെ മേഖലയൊക്കെ ആയിരിക്കും. അവിടെ 100% നമ്മൾ പൂർണ്ണ ബോധ്യത്തോടുകൂടി സമർപ്പണത്തോടു കൂടി ഒരു കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം അവാച്യമാണ്, അവർണ്ണനീയമാണ്, വർണ്ണങ്ങൾക്കതീതമാണ്. അങ്ങനെയാണ്, ഇങ്ങനെയാണ് രസം, പരമാനന്ദം നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത്. ഇത് വളരെ പ്രയാസമാണ്, നമ്മളങ്ങനെ പരിശീലിക്കേണ്ടിയിരിക്കുന്നു. ഓരോ പ്രഭാതത്തിലും നമ്മൾ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഈ ലോകത്തിന് എന്തെങ്കിലും ഒരു നന്മ നമ്മളിൽ നിന്നും ഉണ്ടാവട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഉണരാൻ കഴിയട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.